നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി എനിക്ക് കഴിയില്ല എന്ന് പറയാൻ ഒരു ചങ്കൂറ്റം വേണം, കുറച്ചൊക്കെ തന്റേടം വേണം. സിനിമാ നടൻ മോഹൻലാൽ ആ കാര്യത്തിൽ വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടത് കൃത്യമായി പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ല എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ മോഹൻലാലിനെ വളഞ്ഞിട്ട് പിടിക്കാൻ നരേന്ദ്രമോദിയും സംഘപരിവാരങ്ങളും ഒരുപാട് ശ്രമിച്ചു നോക്കി. മോഹൻലാൽ അവരുടെ വലയിൽ വീണില്ല. അയോധ്യയിൽ രാമപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി നേരിട്ട് തന്നെ മോഹൻലാലിനെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചു. മോഹൻലാൽ അന്ന് പറഞ്ഞത് എനിക്ക് വരാൻ ചില അസൗകര്യങ്ങളുണ്ട്, വരാൻ കഴിയില്ല എന്നാണ്. അദ്ദേഹം മറച്ചു വെക്കാൻ നിന്നില്ല, അദ്ദേഹത്തിന്റെ അസൗകര്യം തുറന്നു പറഞ്ഞു. അതേസമയം രജനീകാന്ത് ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങൾ, അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ, നിരവധി സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഈ പരിപാടിയിലേക്ക് പോകുന്നതിന് വേണ്ടി തിക്കും തിരക്കും കൂട്ടി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്ഷണിച്ചതല്ലേ എന്ന രീതിയിലായിരുന്നു ഇവരൊക്കെ ആളാകുന്നതിന് വേണ്ടി അങ്ങോട്ട് പോയത്. എന്നാൽ മോഹൻലാൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി. ഇവിടെ മത നേതാക്കന്മാർ, സന്യാസിമാർ ചെയ്യേണ്ട ചടങ്ങ് നരേന്ദ്രമോദിയാണ് ചെയ്യുന്നത്. രാമപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് നരേന്ദ്രമോദിയാണ്. ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് ലാലിന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇതൊരിക്കലും ആത്മാർത്ഥമായി വിശ്വാസത്തിന്റെ പേരിൽ ചെയ്യുന്നതല്ല. തിരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ട് പിടിക്കണം, അതിലപ്പുറം മറ്റൊരു ചിന്തയുമില്ല എന്ന് മനസ്സിലാക്കിയ ലാൽ ഈ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു ചിന്താഗതിയുണ്ട്. ഇവിടെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ബി ജെ പിയെ വെറുപ്പോടുകൂടി മാത്രം നോക്കുന്ന ഒരു നിലപാട് പൊതുസമൂഹത്തിനുണ്ട്. ആ പൊതുസമൂഹത്തെ മറികടന്ന് ലാൽ എന്തായാലും ആ പരിപാടിയിലേക്ക് പോകാൻ തീരുമാനിച്ചില്ല. എന്തായാലും ലാലിന്റെ ചിന്താഗതി വളരെ കൃത്യമായിരുന്നു. അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദി ഇവിടെ രാമപ്രതിഷ്ഠയും അതുപോലെ തന്നെ ശ്രീരാമക്ഷേത്രവും ഒക്കെ പണിതത് എന്ന് വ്യാപകമായ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. അത് തന്നെയായിരുന്നു ലാലിന്റെയും മനസ്സിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അത് ശരിയാണെന്ന് ഇപ്പോൾ വ്യക്തമായി. ഇപ്പോൾ ശ്രീരാമനെ തള്ളിപ്പറയുന്നതിന്റെ തിരക്കിലാണ് സംഘപരിവാരങ്ങൾ. നരേന്ദ്രമോദി പോലും ശ്രീരാമനെ തള്ളിപ്പറയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശ്രീരാമൻ ബി ജെ പിക്ക് നല്ല തിരിച്ചടിയും കൊടുത്തു യു പിയിൽ. അതായത് ബി ജെ പി തകർന്ന് തരിപ്പണമായി. ഇന്ത്യാ സഖ്യം വലിയ മുന്നേറ്റമുണ്ടാക്കി. ഇപ്പോഴിതാ മോഹൻലാലിനെ വീണ്ടും നരേന്ദ്രമോദി ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തണം എന്നതായിരുന്നു മോഹൻലാലിന് കിട്ടിയ ക്ഷണം. ഏതായാലും മോഹൻലാൽ അവിടെയും പറഞ്ഞു, മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ എനിക്ക് വരാൻ കഴിയില്ല എന്ന്. മോഹൻലാലിനറിയാം ഈ മന്ത്രിസഭ അധിക കാലമൊന്നും ഇതിന് ആയുസ് ഉണ്ടാകില്ല. അങ്ങനെ ആയുസില്ലാത്ത ഒരു മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോയി സമയം കളയണ്ട എന്ന് ലാൽ ഇവിടെയും തീരുമാനിച്ചു. ഈ ഒരു പരിപാടിക്ക് പോയാൽ കേരളത്തിലെ പൊതുസമൂഹം തനിക്കെതിരാകും. എന്തിനാണ് സ്വന്തം നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള തന്റെ ആരാധകരെ ഉൾപ്പെടെയുള്ള ആളുകളെ എന്തിനാണ് എതിർപക്ഷത്തേക്കാക്കുന്നത്?
അവരോടൊപ്പം നിൽക്കാം, അവരുടെ ഇഷ്ടങ്ങളും അവരുടെ അനിഷ്ടങ്ങളും ഒക്കെ നോക്കി പോകുന്നതായിരിക്കും തനിക്ക് നല്ലത് എന്ന് മനസ്സിലാക്കിയ മോഹൻലാൽ ഇത്തവണയും മോദിയോട് മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, എനിക്ക് വരാൻ കഴിയില്ല എന്ന്. യഥാർത്ഥത്തിൽ മോദി വഷളാവുകയാണ് ചെയ്തത്. രണ്ട് തവണയും മോഹൻലാലിനെ ക്ഷണിച്ചു, രണ്ട് തവണയും മോഹൻലാൽ വരാൻ പറ്റില്ല എന്ന് തീർത്തു പറഞ്ഞു. എന്തായാലും വളരെ ചങ്കൂറ്റത്തോടുകൂടി മോദിയുടെ മുഖത്ത് നോക്കി അത്തരത്തിൽ നിലപാട് പറഞ്ഞ മോഹൻലാലിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ലാലിന്റെ നിലപാടിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. വലിയ നാണക്കേടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇവിടെ മോഹൻലാൽ നേരത്തെ ഒരു കാര്യം ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചിരുന്നു. അതായത് ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് സുരേഷ് ഗോപിയുടെ വിജയം, തീർച്ചയായും ആ വിജയത്തെ മോഹൻലാൽ അഭിനന്ദിച്ചു. എന്നാൽ മോഹൻലാൽ അഭിനന്ദിച്ച സ്ഥിതിക്ക് സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ നടക്കുന്നുണ്ടല്ലോ, ആ ഒരു പേരിലെങ്കിലും മോഹൻലാലിനെ വേദിയിൽ എത്തിക്കാൻ കഴിയുമെന്നതായിരുന്നു നരേന്ദ്രമോദിയുടെ ഉദ്ദേശം. അത്തരത്തിൽ അവർ പലരെയും വേദിയിൽ എത്തിച്ചിട്ടുണ്ട്, പലർക്കും ചീത്തപ്പേരും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് പലരും കാശ് തന്ന് വിളിച്ചപ്പോൾ പോയതാണ്, അല്ലാതെ ഞങ്ങൾ ബി ജെ പിക്കാരല്ല എന്ന് പത്രസമ്മേളനം വിളിച്ച് പറയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ലാൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് തലവെച്ചു കൊടുക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. ഈ പരിപാടിയിലൊന്നും പങ്കെടുക്കാനും അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം ഒരു കലാകാരനാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി കൃത്യമായി ചെയ്യും എന്ന് തന്നെയാണ് മോഹൻലാൽ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള പരിപാടികളിൽ പോയി വിവാദത്തിൽ തലവെച്ചു കൊടുത്ത് ഉള്ള പേര് കളഞ്ഞ് ചീത്തപ്പേരുണ്ടാക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. എന്തായാലും ലാൽ വളരെ ചങ്കൂറ്റത്തോടുകൂടി വളരെ കൃത്യമായി മോദിയോട് നോ പറയാൻ അദ്ദേഹം തയ്യാറായി. ആ ഒരു നിലപാടിന് എത്ര കൈയടിച്ചാലും മതിയാകില്ല. പ്രിയപ്പെട്ട മോഹൻലാലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്.